പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. സ്നേഹമുള്ളവരെ, യേശു നല്ല ഇടയന്റെ ഉപമ പറഞ്ഞതിന് ശേഷമാണിത് പറയുക. എങ്ങനെയാണ് ഇടയൻ ആടുകളെ പരിപാലിക്കുന്നത്? അന്ന് പലസ്തീനായിൽ വലിയ തൊഴിലായിരുന്നു ഇടയന്മാരും ആടുകളും. സ്വന്തമല്ലാത്ത ആടുകളെ മേയ്ക്കുന്ന ഇടയന്മാരുണ്ട്, കൂലിക്ക് മേയ്ക്കുന്നവരുണ്ട്, സ്വന്തം ആടുകളെ മേയ്ക്കുന്നവരുണ്ട്. ആടുകളെല്ലാവരും കൂടെ മേയ്ക്കും. അവസാനം സന്ധ്യയാകുമ്പോഴേക്കും ആലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. അപ്പോൾ ആ ഇടയൻ എപ്പോഴും ആടിന്റെ കൂടെ ഉണ്ടായിരിക്കും. ആടിനെ ഒരെണ്ണം വഴിതെറ്റിപ്പോയാൽ അതിനെ അന്വേഷിച്ച് കൊണ്ടുവരും, ശാസിക്കുകയില്ല. അപ്പം അന്വേഷിച്ച് കൊണ്ടുവരും, സന്തോഷത്തോടു കൂടി അത് നാട്ടി തിരിച്ചു വന്നു. ഇതുപോലെ യേശു വന്നിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോയതിനെ തേടിയാണ്. ഇപ്പോൾ അജഗണവും ഇടയനും എന്ന ഉപമ യേശുവും മനുഷ്യരുമായിട്ടുള്ള ബന്ധമാണ്. അത് എല്ലാവരെയും സ്നേഹിക്കുന്നു. ഇടയൻ ഒരാടിനെയും ദ്വേഷിക്കുന്നില്ല. ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ അതിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ടാണ് ശ്രമിക്കുക. അതുകൊണ്ട് പാപം മൂലം അകന്നു പോകുന്നവർ, ഏതെങ്കിലും തരത്തിൽ നിരാശപ്പെട്ടു പോകുന്നവർ ദൈവം ഉപേക്ഷിക്കുകയല്ല. എത്ര വലിയ പാപിയാണെങ്കിലും എന്തെല്ലാം കഠിനമായ തെറ്റുകൾ ആവർത്തിച്ചാലും മനസ്സുമടുക്കാതിരിക്കുക. എന്നെ തേടി വരുന്നൊരു ഇടയനുണ്ട്. ഈ വഴിതെറ്റിപ്പോയ ആടിനെ കണ്ടുകിട്ടുമ്പോൾ അതിനെ തല്ലിക്കൊല്ലാൻ നോക്കുകയല്ല, അതിനെ തോളിലേറ്റി കൊണ്ടുവരികയാണ്. സന്തോഷമാണ് മടങ്ങി വരുന്ന വ്യക്തിക്ക്. പാപത്തിൽ നിന്ന് മാനസാന്തരപ്പെട്ട് മടങ്ങി വരുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകും. മാനസാന്തരം ആവശ്യമില്ലാത്ത നീതിമാന്മാരെ കൂടുതൽ എന്നാണ് യേശു പറയുക. അതുകൊണ്ട് നമുക്ക് എത്ര വഴിതെറ്റിയാലും പേടിക്കേണ്ട കാര്യം, തിരിച്ചു വരിക. കർത്താവ് നമ്മളെ കൈവിടുകയില്ല. അപ്പം നിരാശപ്പെടാതെ മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് മടങ്ങി വരാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക.
നിൻ വഴിയേ നടക്ക.